നമസ്കാരം സുഹൃത്തുക്കളെ, ഒരു ഞെട്ടിക്കുന്ന സത്യം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് തുറന്നു പറയാം. Rahul Gandhi എന്ന വലിയ മനുഷ്യൻ തന്റെ ജീവൻ പോലും ഭീഷണിയായിട്ടും രാജ്യത്തിന് സംഭവിച്ച ഒരു വലിയ നഷ്ടം ജനങ്ങളുടെ ഇടയിലൂടെ നടന്ന് വൻ വിജയമാക്കിയപ്പോൾ അത് Rahul Gandhi യെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് മറയ്ക്കുവാൻ C P M B J P ഒരുക്കിയ ഒരു ഗൂഢ അജണ്ടയുടെ കഥ അത് വ്യക്തമായി നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാം. നമ്മുടെ ഇന്ത്യയെ ഇന്ത്യയല്ലാതാക്കി മാറ്റിയ ഒരു വലിയ മോഷണം, അതെ, വോട്ട് മോഷണം. ആ വോട്ട് മോഷണത്തിന്റെ കഥകൾ തെളിവുകളോടെ ജനത്തിന് മുമ്പിൽ അവതരിപ്പിച്ച Rahul Gandhi എന്ന വലിയ മനുഷ്യൻ വോട്ട് മോഷണത്തിലൂടെ അധികാരത്തിലേറ്റിയവരെ തിരിച്ചിറക്കി ഇന്ത്യ എന്ന മഹാരാജ്യത്തെ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന കഠിനാധ്വാനം, അതാണ് Voter Adhikar Yatra എന്നതിലൂടെ Rahul Gandhi ഉദ്ദേശിക്കുന്നത്. അതാണ് ബീഹാറിനെ മാത്രമല്ല ഇന്ത്യയെ മൊത്തം ഇളക്കി മറിച്ച് ഇന്ന് മുന്നോട്ട് പോകുന്നത്. ഇതിൽ ഭയം മൂത്ത ബി ജെ പി ഇന്ന് വോട്ടർ അധികാർ യാത്രയെ തടയാനും അവർക്ക് കല്ലെറിയാനും അവർക്കെതിരെ ആക്രമണം അഴിച്ചുവിടാനും പാറ്റ്നയിൽ ഒരുങ്ങിയതും ഈ വലിയ ഭയത്തിന്റെ തെളിവാണ്. ബി ജെ പിക്ക് ഭയക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഒരു മനുഷ്യൻ ഒരു വോട്ട് എന്ന തത്വം ബി ജെ പി തന്നെ ചൂഷണം ചെയ്യുന്നുവെന്ന് Rahul Gandhi തുറന്നു പറഞ്ഞു. ആ വലിയ തട്ടിപ്പിന്റെ ചുരുൾ ജനത്തിന് മുമ്പാകെ അദ്ദേഹം തുറന്നു കാട്ടുന്നു. എന്നാൽ Rahul Gandhi യുടെ ഈ വലിയ മുന്നേറ്റം കേരള ജനതയുടെ ശ്രദ്ധയിൽ നിന്നും മാറ്റി നിർത്തുവാൻ, അതേസമയം സി പി എമ്മിലെ ഗോവിന്ദൻ മാഷിന്റെയും മകന്റെയും കത്ത് വിവാദം കേരളത്തിലെ ജനങ്ങളുടെ ശ്രദ്ധയിൽ നിന്നും മാറ്റി നിർത്തുവാൻ ബി ജെ പിയും സി പി എമ്മും കൈയോട് കൈ കോർത്ത് പിടിച്ച് നടത്തിയ ഒരു പൊറോട്ട നാടകമായിരുന്നു കഴിഞ്ഞ ആഴ്ച നമ്മൾ കേരളീയർ കണ്ടത്. നമ്മളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഈ ഇരുവരുടെയും കുതന്ത്രം ഒരു പരിധിവരെ വിജയിച്ചു എന്ന് നമുക്ക് പറയാം. എന്നാൽ ഇവർ രണ്ടുപേരും കൂടെ ഈ നികൃഷ്ട പദ്ധതിക്ക് ഒരുങ്ങിയത് എന്തിനാണെന്ന് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായി പറഞ്ഞു തരാം. അതായത് Rahul Gandhi ഇപ്പോൾ ബീഹാറിലെ ജനഹൃദയങ്ങളിൽ പടന്നു കയറുകയാണ്. ആ തിരി ബീഹാറിൽ നിന്നും ഇന്ത്യയുടെ നാനാഭാഗങ്ങളിലേക്ക് ഒരു കൊടുങ്കാറ്റ് പോലെ ഇപ്പോൾ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ, ഇരുപത് ജില്ലകൾ, പതിനാറ് ദിവസങ്ങൾ നമ്മുടെ വോട്ട് രക്ഷിക്കാൻ Rahul Gandhi നടത്തുന്ന ആ വലിയ മഹായാത്ര. സുഹൃത്തുക്കളെ, Rahul Gandhi യുടെ ഈ വോട്ടർ അധികാര യാത്ര ഇത്രയധികം വിജയിക്കുമെന്നോ പ്രത്യേകിച്ച് ബീഹാറിലെ അടിത്തട്ടിലെ ജനങ്ങളെ ഇത്രയധികം തൊട്ടുണർത്തുമെന്നും ബി ജെ പിയോ ഇന്ത്യ മുന്നണിയിൽ തന്നെപ്പെട്ട സി പി എമ്മോ ഇതുവരെ കരുതിയില്ല. നമുക്ക് മനസ്സിലാക്കാം, ബി ജെ പിക്ക് വോട്ടർ അധികാർ യാത്രയുടെ ഈ വൻ വിജയം ഒരിക്കലും താങ്ങാൻ പറ്റുന്നതിലും അധികമാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ Rahul Gandhi യെ രാഷ്ട്രീയ ഭേദമന്യേ സ്നേഹിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അവരുടെ ഇടയിലേക്ക് ഈ വാർത്തകൾ വരാതിരിക്കാൻ അവർ കുതന്ത്രങ്ങൾ ആലോചിച്ചിരിക്കുമ്പോഴാണ് സി പി എമ്മിനെ തകർക്കാൻ പോകുന്ന ശക്തിയുള്ള കത്ത് വിവാദം പുറത്തു വരുന്നത്.
എങ്ങനെയെങ്കിലും ആ വാർത്തയെ തടയാൻ ഏത് നീചകൃത്യവും ചെയ്യുവാൻ തയ്യാറുള്ള സി പി എമ്മിന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു നെറികെട്ട മാധ്യമ പ്രവർത്തകന്റെ കുബുദ്ധിയിലുദിച്ച കുതന്ത്രത്തിന് ബി ജെ പിയും കൈ കൊടുത്തപ്പോഴാണ് ഈ ഒരാഴ്ച കേരളത്തിലെ ജനങ്ങളെ മറ്റെല്ലാ വാർത്തയിൽ നിന്നും മാറ്റി നിർത്തി ഈ വിവാദങ്ങൾ കൊണ്ട് മൂടുന്നത്. ഈ ഒരു കള്ളപ്രചാരണങ്ങൾക്ക് ഇതുവരെ പ്രേരിപ്പിച്ച മറ്റു കാര്യങ്ങളും ഞാനിവിടെ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെങ്കിലും ഇന്ത്യയിലാകെ സി പി എം ഭരിക്കുന്ന അല്ലെങ്കിൽ കുറച്ചെങ്കിലും അണികളുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ഇവിടെ നിന്നും അവർക്ക് ഭരണം പോയാൽ ഇന്ത്യയിൽ അവർ നാമാവശേഷമാകും എന്ന് അവർക്ക് ശരിക്കും അറിയാം. ഇനി കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് എട്ടോ ഒമ്പത് മാസമേ ബാക്കിയുള്ളൂ. അപ്പോൾ തന്നെ കോൺഗ്രസിനെ സഹായിക്കുന്ന ഒരു വാർത്തയും ജനങ്ങളുടെ മധ്യത്തിൽ പോകരുത് എന്നത് അവരുടെ ഇലക്ഷൻ സ്ട്രാറ്റജി ആയിരുന്നു. അപ്പോഴാണ് Rahul Gandhi യുടെ വോട്ട് ചോരി പത്രസമ്മേളനവും അതിനെ തുടർന്ന് ബീഹാറിലെ വോട്ടർ അധികാർ യാത്രയും നടക്കുന്നത്. ഈ യാത്ര ഇന്ത്യയെ മുഴുവൻ ഇളക്കി മറിക്കുന്നത് സഹിക്കാൻ പറ്റാത്ത സി പി എമ്മിന് കൂനുമേൽ കുരുപോലെയായിരുന്നു ഗോവിന്ദൻ മാഷിന്റെയും മകന്റെയും കത്ത് വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. അപ്പോൾ മകൻ ചത്താലും മരുമകളുടെ കരച്ചിൽ കാരണം എന്ന് പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വ്യാജഗർഭം നെറികെട്ട മുൻപ് പറഞ്ഞ അനാശാസ അവതാരകൻ പൊടിപ്പും തങ്ങലും വെച്ച് അവതരിപ്പിച്ചത്. അപ്പോൾ ബി ജെ പി ആകട്ടെ എന്റെ ഒരു കണ്ണ് നഷ്ടപ്പെട്ടാലും കോൺഗ്രസിന്റെ രണ്ട് കണ്ണും നഷ്ടപ്പെടണം എന്ന ചിന്തയിൽ ഈ എരിയുന്ന തീയിലേക്ക് മാക്സിമം എണ്ണയൊഴിച്ച് ആളി കത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ബി ജെ പിക്ക് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ മുഴുവനും ഈ വോട്ടർ അധികാർ യാത്രയിൽ അവരെ നശിപ്പിക്കുന്നുണ്ട്. കാരണം ഈ യാത്ര ബീഹാറിൽ മാത്രം അവസാനിക്കുന്നില്ല, ഇത് ഡൽഹിയിലെ അധികാര കസേരയെ ഇളക്കി മാത്രമേ അവസാനിക്കൂ എന്ന് ബി ജെ പിക്ക് നല്ലവണ്ണം അറിയാം. കാരണം സുഹൃത്തുക്കളെ, ഇന്ത്യയിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ പുതിയൊരു ഉഴുതുമറിക്കലാണ് ഇപ്പോൾ Rahul Gandhi നടത്തുന്നത്. ബീഹാറിൽ തുടങ്ങി ഡൽഹി വരെ തരംഗം സൃഷ്ടിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. Rahul Gandhi യുടെ Voter Adhikar Yatra ബീഹാറിലെ ഇരുപതിലധികം ജില്ലകളിലൂടെ ആയിരത്തി മുന്നൂറിലധികം കിലോമീറ്റർ സഞ്ചരിച്ച് സെപ്റ്റംബർ ഒന്നിന് പട്നയിൽ വൻ റാലിയോടെ സമാപിക്കും. അവിടെ ഇന്ത്യ മുന്നണിയുടെ പ്രമുഖ നേതാക്കളും പങ്കെടുക്കും. ഇത് ബി ജെ പിയുടെ വോട്ട് മോഷണ പദ്ധതിയെ അടപടലം ഇളക്കും എന്നുറപ്പ്. ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ തലവേദനയാകുന്ന ഒരു പ്രശ്നം ഈ വോട്ടർ അധികാർ യാത്രയ്ക്കുണ്ട്. ഈ യാത്രയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് യുവജനങ്ങളുടെ പങ്കാളിത്തമാണ്. ബി ജെ പിയിൽ നിന്ന് യുവജനങ്ങൾ പൊഴിഞ്ഞു പോകുന്ന അവസ്ഥ ബി ജെ പിക്ക് തന്നെ ഇപ്പോൾ വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. അതിന് ഉത്തമ ഉദാഹരണമാണ് ബി ജെ പിയുടെ നേതാവായ രത്തൻ ശ്രദ്ധ തന്നെ അടുത്തിടെ സമ്മതിച്ചത് യുവാക്കൾ ബി ജെ പിയെ വിട്ടുപോകുന്നു എന്നുള്ളത്. ബി ജെ പിയുടെ ഉന്നത നേതാക്കന്മാരിൽ വലിയ അങ്കലാപ്പാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
അതുപോലെ തന്നെ ബീഹാറിലെ പല ജില്ലകളിലും Rahul Gandhi യുടെ യാത്ര ജനസമുദ്രമായി മാറുകയാണ്. ചെറുപ്പക്കാരും മുതിർന്നവരും സ്ത്രീകളും തൊഴിലാളികളും എല്ലാവരും തെരുവിലിറങ്ങി അവർ പറയുന്നത് ഒരൊറ്റ വാക്ക് മാത്രമാണ്: നമ്മുടെ വോട്ട് നമുക്ക് രക്ഷിക്കണം, നമ്മുടെ ഭരണഘടന നമുക്ക് സംരക്ഷിക്കണം. സുഹൃത്തുക്കളെ, ഈ കാലയളവിൽ നമ്മളൊരു വലിയ രാഷ്ട്രീയ മാറ്റം കൂടി കാണുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസിനുണ്ടാകുന്ന വൻ കുതിപ്പ്. അതായത് ഇൻസ്റ്റാഗ്രാമിൽ കോൺഗ്രസ് ഫോളോവേഴ്സ് ബി ജെ പിയെ മറികടന്നു.
ये देश जो है भारत माता, ये संविधान जो है ये भारत माता का संविधान है,
ഇതൊരു ചെറിയ കാര്യമല്ല. സോഷ്യൽ മീഡിയയിലും തെരുവിലും രണ്ടിടത്തിലും ജനങ്ങൾ ബി ജെ പിക്കെതിരെ മനസ്സ് തുറന്ന് സംസാരിക്കുന്നതാണ് നമ്മളിന്ന് കാണുന്നത്.
ये भारत माता का संविधान है।
ബീഹാറിൽ Rahul Gandhi ബൈക്കിൽ സഞ്ചരിക്കുന്ന ഒരു ചിത്രം ഇപ്പോൾ വൈറലായിട്ടുണ്ട്.
इसको अंबेडकर जी ने, गांधी जी ने।
അതൊരു സിമ്പലാണ്, ജനങ്ങൾക്കൊപ്പം, ജനങ്ങളുടെ ഇടയിൽ, ജനങ്ങളുടെ വഴിയിലൂടെ എന്ന സന്ദേശം. രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ പറയുന്നത് രാഹുൽ ബീഹാറിൽ ബൈക്ക് റൈഡിംഗ് നടത്തിയതല്ല, മറിച്ച് അദ്ദേഹം ജനഹൃദയങ്ങളിലേക്കാണ് ആ ബൈക്ക് കൊണ്ട് കയറി ചെന്നത് എന്നതാണ്. ഇത് ബീഹാറിൽ മാത്രം അവസാനിക്കുന്നില്ല സുഹൃത്തുക്കളെ, അത് ഡൽഹിയിലും ആവർത്തിക്കും എന്നുറപ്പ്. ഇപ്പോൾ ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് ഉൾപ്പെടെ ഇന്ത്യ മുന്നണിയിലെ നിരവധി നേതാക്കന്മാർ ഇതിനോടകം രാഹുലിനോടൊപ്പം ഈ യാത്രയിൽ അണിനിരന്നു കഴിഞ്ഞു. ഇതോടെ മുന്നണിയിൽ ആത്മവിശ്വാസം ഇരട്ടിയായി. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞപ്പോൾ പ്രതീക്ഷിച്ചതിലധികവും ശക്തമായി കോൺഗ്രസ് ഇപ്പോൾ തിരിച്ചു വരികയാണ് എന്ന് നിരീക്ഷകർ ഇപ്പോൾ പറയുന്നു. സുഹൃത്തുക്കളെ, ഇതൊരു യാത്ര മാത്രമല്ല, ഇന്ത്യൻ ജനാധിപത്യത്തെ തിരിച്ചു പിടിക്കാനുള്ള ഇന്ത്യൻ ജനതയുടെ ഒരു മഹായുദ്ധമാണ്. ഇത് ബീഹാറിൽ ഉയർന്ന തിരമാല ഇനി ഡൽഹി വഴി ഒഴുകും എന്നുറപ്പ്. ജനങ്ങളുടെ ശബ്ദം ഇപ്പോൾ മുഴങ്ങുന്നത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ വോട്ടുകൾ നിങ്ങൾക്ക് മോഷ്ടിക്കാനാവില്ല, ആരും ഞങ്ങളെ വിറ്റ് കളയാമെന്ന് നിങ്ങൾ ചിന്തിക്കുകയും വേണ്ട. ഈ സമയത്താണ് നല്ലവരായ മലയാളികൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ ജനാധിപത്യം തിരിച്ചു പിടിക്കുവാൻ, വോട്ട് മോഷ്ടിച്ച അധികാരികളെ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കുവാൻ സ്വന്തം ജീവൻ പോലും പണയം വെച്ച് Rahul Gandhi എന്ന വലിയ മനുഷ്യൻ നടത്തുന്ന Voter Adhikar Yatra, അത് ബീഹാറിനെ മാത്രമല്ല ഇന്ത്യയെ മൊത്തം ഇളക്കി മറിക്കുമ്പോഴും ആ യാത്ര ജനങ്ങളുടെ അടുത്ത് എത്താതിരിക്കാൻ ഇന്ത്യയിലെ പ്രമുഖ മാധ്യമങ്ങൾ മാത്രമല്ല സുഹൃത്തുക്കളെ, ഇപ്പോൾ മലയാളത്തിലെ എല്ലാ ചാനലുകളും ശ്രമിക്കുന്നു എന്ന വലിയ സത്യം നിങ്ങൾ മനസ്സിലാക്കണം. അത് ചിലപ്പോൾ ബി ജെ പിയുടെ പണം ഒഴുകുന്നതിന്റെ ഫലമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ പിണറായി സർക്കാരിന്റെ പണം ധാരാളം വാങ്ങിക്കൂട്ടി പെയ്ഡ് വാർത്തകൾ നടത്തുന്നതായിരിക്കാം. അതാണ് സുഹൃത്തുക്കളെ കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടത്, വിവാദ വാർത്തകൾ നമ്മുടെ മലയാള ചാനലുകൾ നിറയുന്നത്. പ്രമുഖ ചാനലുകൾ പണം വാങ്ങി അത് പെയ്ഡ് വാർത്തയായി ജനങ്ങളുടെ മുമ്പിൽ എത്തിച്ച് Rahul Gandhi യുടെ വലിയ യാത്രയെ മുക്കാൻ ശ്രമിച്ച വലിയ സത്യം നിങ്ങൾ മനസ്സിലാക്കണം. അതിനെതിരെ നിങ്ങൾ തിരിയണം.
ഗോവിന്ദൻ മാഷിന്റെയും മകന്റെയും കത്ത് വിവാദമല്ല സുഹൃത്തുക്കളെ നമുക്ക് പ്രാധാന്യം. അതുപോലെ സി കൃഷ്ണകുമാർ നടത്തിയ ലൈംഗിക പീഡനവുമല്ല നമ്മൾക്ക് പ്രാധാന്യം. നമ്മൾക്ക് നമ്മുടെ വോട്ട് രക്ഷിക്കാനുള്ള, നമ്മുടെ ജനാധിപത്യം രക്ഷിക്കാനുള്ള ആ വലിയ വ്യക്തി Rahul Gandhi യുടെ Voter Adhikar Yatra ഇന്ത്യയിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ഓരോ വ്യക്തികളുടെയും ഹൃദയങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരു വലിയ ദൗത്യം ഓരോ ജനാധിപത്യ വിശ്വാസികൾക്കുമുണ്ടെന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുക. അതിനാൽ ഈ വീഡിയോ നിങ്ങൾക്കറിയാവുന്ന എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്യണം. ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും കുബുദ്ധി അത് ഇന്ത്യൻ ജനാധിപത്യത്തെ തകർക്കുന്ന വലിയൊരു ഗൂഢതന്ത്രമാണെന്നുള്ള സത്യം കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾ മുഴുവനും അറിയണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഇന്ത്യയുടെ ജനാധിപത്യം നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കൂ. അതിനായി Rahul Gandhi യോടൊപ്പം ഓരോ ചുവടും ഓരോ ഇന്ത്യക്കാരും വോട്ട് ചോരിക്കെതിരെ നമ്മൾ മുന്നോട്ട് വെക്കണം. അതായിരിക്കട്ടെ നമ്മുടെ ദൗത്യം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത് എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും നിങ്ങൾക്കറിയാവുന്നവർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്തേ മതിയാവൂ. കാരണം സി പി എമ്മും ബി ജെ പിയും നമ്മുടെ ജനാധിപത്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന പ്രവണതകൾ മറ്റ് ജനങ്ങളും അറിഞ്ഞേ പറ്റൂ. അതിനാൽ ദയവായി വീഡിയോ ഷെയർ ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത്. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ദയവായി കമന്റായി ഞങ്ങൾ എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോ വിമർശനങ്ങളും നിങ്ങളുടെ ഓരോ നിർദ്ദേശങ്ങളും ഞങ്ങൾ വിശകലനം ചെയ്യും, ചർച്ച ചെയ്യും. എല്ലാ കമന്റിനും തീർച്ചയായും ഞങ്ങൾ മറുപടി നൽകും എന്ന് ഞങ്ങൾ ഉറപ്പ് നൽകട്ടെ. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ഇനി മറ്റൊരു വിഷയവുമായി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.